എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു പാവയ്ക്കത്തോരനാണ് കേട്ടോ. ഇത് വെറും പാവയ്ക്കത്തോരനല്ല, ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു പാവയ്ക്കത്തോരനാണ്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് പാവയ്ക്ക എടുത്തിട്ടുണ്ട്, 2 സവോള എടുത്തിട്ടുണ്ട്, 4 പച്ചമുളക്, പിന്നെ 2 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് പാവയ്ക്കൊന്ന് കൊത്തി അരിയണം കേട്ടോ. വളരെ പൊടിയായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുക്കണം. സവോളയും ചെറുതാക്കി അരിഞ്ഞെടുക്കണം, മുളകും അതുപോലെ തന്നെ കുഞ്ഞാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പാവയ്ക്ക അരിഞ്ഞ് വെച്ചിരിക്കുന്ന പാവയ്ക്കയും മുളകും സവോളയും ഉണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ ഞാനിവിടെ ഒരു കാൽമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തു. 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി തോരനാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് ഇതേ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിൻ്റെ മേളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടി ഒന്ന് തിരുമ്മിയെടുക്കണം. ആ തേങ്ങയിലെ പാലും ഈ പാവയ്ക്കേൻ്റെ നീരും ഉപ്പും മുളകും സവോളയും എല്ലാം കൂടി ചേർന്ന് നല്ല യോജിച്ച് വന്നിട്ടുണ്ട് ഇപ്പോൾ. എന്നിട്ട് നമ്മളൊരു മൺചട്ടിയാണ്, ഇത് മൺചട്ടി തന്നെ തയ്യാറാക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് ഉണ്ടാവണേ. മൺചട്ടി വെച്ച് കൊടുത്തു. നമ്മൾ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, പാവയ്ക്ക ഇതേ ഇട്ട് കൊടുക്കുവാണ്. ഫുള്ള് പാവയ്ക്ക ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടി അതിൻ്റെ മുകളിലൊന്നാക്കി കൊടുത്തിട്ട് ഇനി നമ്മൾ കടുക് വറക്കുക, ഉള്ളി താളിക്കുകയൊന്നും ചെയ്യുന്നില്ല. ആ പിന്നെ തേങ്ങേൻ്റെ പാലിലും എല്ലാം കിടന്നിട്ട് നന്നായിട്ട് ഞെരടിയാലാണ് ആ ഒരു ടേസ്റ്റ്, ആ കയ്പും എല്ലാം കൂടി ചേരണം. അപ്പോൾ അതേ നന്നായിട്ട് ചേർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി തൂവി കൊടുത്തിട്ട് ഇതേ അടുപ്പയിൽ വെച്ച് കൊടുത്തു. ഇനി നമ്മൾ ഇത് നന്നായിട്ട് ഒരു ചെറിയ തീയിലിട്ട് അടച്ചു കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കുക. ഭയങ്കര ടേസ്റ്റാണ്. ഒരു തരി പോലും പാവയ്ക്കാന്നറിയത്തേ ഇല്ല, ഒരു തരി പോലും അതിനകത്ത് കയ്പ്പ് ചേരുന്നേ ഇല്ല. ആ എരിവും ആ കയ്പും പിന്നെ തേങ്ങാപ്പാലും എല്ലാം കൂടി ചേർന്ന് നല്ല അടിപൊളി, നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ ചോദിച്ച് വാങ്ങി കഴിക്കുന്നൊരു തോരനാണിത്. വളരെ നല്ലതാണല്ലോ പാവയ്ക്ക. അപ്പം അതിൻ്റെ എല്ലാ ഗുണങ്ങളും തന്നെ നമുക്ക് അതുപടി കിട്ടുകയും ചെയ്യും. നല്ല കിടിലൻ തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് അറിയിക്കുക. ഇതൊന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ കുട്ടികൾക്കും ഒക്കെ കൊടുക്കാൻ വളരെ നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ ആ പാവയ്ക്കേൻ്റെ കൈപ്പൊട്ടും അറിയുന്നില്ല, നല്ല കിടിലൻ തോരനാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you.